Hello hello പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒന്ന് മുതൽ പത്ത് വരെ അറബി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന അൽ മാഹിർ സ്കോളർഷിപ്പ് പരീക്ഷ, അത് ഈ വർഷം മുപ്പത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്നിനാണ് നടക്കുന്നത്. അതിൻ്റെ എച്ച് എസ് തലത്തിലുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, ക്വസ്റ്റ്യൻ ബാങ്കിൽ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പരീക്ഷയ്ക്ക് നാൽപ്പത് ശതമാനം നിങ്ങൾക്ക് പത്താം ക്ലാസ്സുകാരാണ് ഹൈസ്കൂൾ പരീക്ഷ എഴുതേണ്ടത്, ഹൈസ്കൂൾ അൽമാഹിർ പരീക്ഷ എഴുതേണ്ടത്. അതിൽ നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ അവർ പഠിക്കുന്ന പത്താം ക്ലാസ് പുസ്തകത്തിൽ നാല് യൂണിറ്റിൽ നിന്നായിരിക്കും. എന്നാൽ അറുപത് ശതമാനം ചോദ്യങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യൻ കേരള വിദ്യാ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ ബാങ്ക്, ആ ക്വസ്റ്റ്യൻ ബാങ്കാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അതിലെ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അറുപത് ശതമാനം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നാണ്. വീഡിയോ നന്നായി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഇതിലെ അറബിക് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യൻസ് പറയാം. മൻഹുവ അബുൽ ലുഗൽ അറബിയ, ആരാണ് അറബി ഭാഷയുടെ പിതാവ്? യഅറൂബിനു കഹ്താൻ. അൽ ലുഗൽ അറബിയ, അറബി ഭാഷ മിനൽ ലുഗാത്ത്, ഏത് ഭാഷ? സാമിയ, എന്താണ് സെമിറ്റിക് ഭാഷയിൽപ്പെട്ടതാണ്. അൽ ലുഗൽ അറബിയ തുസമ്മ ബി ഹറഫിൻ മിൻ ഹുറൂഫിഹ, അറബി ഭാഷ അതിൻ്റെ ഒരു അക്ഷരത്തിൻ്റെ പേരിൽ അറിയപ്പെടും. മാഹുൽ ഹർഫ്, ആ ഹർഫ് ഏതാണ്? അള്ളാദ്. അപ്പോൾ ലുഗത്തുല്ലാദ് എന്ന് അറബി ഭാഷയെ പറയാറുണ്ട്. കം അദദുൽ ലുഗാത്ത് റസ്മിയ ലിൽ ഉമമിൽ മുത്തഹിദ, എന്താണ് യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷകൾ എത്രണ്ണമാണ്? സിത്ത, ആറാണ്. ഫി ഐ സനത്തിൻ ഉഅലിനത്തുൽ ലുഗൽ അറബിയ ലുഗത്തൻ റസ്മിയത്തിൻ ലിൽ ഉമമിൽ മുത്തഹിദ, ആയിരത്തി അറബി ഭാഷ യു എന്നിൻ്റെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിനാണ്. മൻഹുവൽ അദീബുൽ അറബി അല്ലദി ജ്ഞാത ജായിസത്ത് നോബൽ ലിൽ അദബ് ആമ അൽഫിൻ വ തിസമിയത്തിൻ വ സമാനി വ സമാനിൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് നേടിയ അദീബുൽ അറബി ആരാണ്? നജീബ് മഹ്ഫൂദാണ്. മൻഹുവ അമീദുൽ അദബുൽ അറബി, അദബുൽ അറബിയുടെ അറബി സാഹിത്യത്തിൻ്റെ അമീദ്, അമീദ് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ ഡയറക്ടർ എന്നൊക്കെയാണ്. അമീദ് എന്നറിയപ്പെടുന്ന ആരാണ്? തോഹ ഹുസൈൻ. മൻഹുവ അഷ്ഹുർ ഖുതബാ അൽ അറബ് ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ അറബി കവി പ്രസംഗ പ്രഭാഷകരിൽ പ്രമുഖനാണ് ഖുസ്സുബിനു സായിദത്തിൽ അയാദി. മൻഹുവ അഷ്അർ ഷുഅറാ ഫിൽ അസ്റിൽ ജാഹിലി, അസ്രി എന്നാണ് ജാഹിലി കാലഘട്ടത്തിൽ, അതായത് ഒരു അറബി ഭാഷയുടെ സാഹിത്യത്തിന് ജാഹിലി കാലഘട്ടം, അതുപോലെ ഉസ്മാനി കാലഘട്ടം, ഉമവി കാലഘട്ടം എന്നൊക്കെ കാലഘട്ടങ്ങളുണ്ട്. അതുപോലെ ജാഹിലിയ കാലഘട്ടത്തിലെ പ്രമുഖ കവിയാണ് ആര്? ഇമ്രുൽ ഖൈസ്. മൻഹുവ റായിദു ഷിഅറുൽ അറബി അൽ ഹദീസ്, ആധുനിക അറബി കവിതയുടെ നേതാവ് അല്ലെങ്കിൽ അമരക്കാരൻ എന്നറിയപ്പെടുന്നത് മഹ്മൂദ് സാമി അൽ ബാറൂദിയാണ്.
മൻഹുവ റായിദുൽ ഖിസത്തുൽ ഖസീറ ഫിൽ അദബിൽ അറബി അൽ ഹദീസ്. ആധുനിക അറബി സാഹിത്യത്തിൽ എന്താണ് എന്താണ് ഷോർട്ട് സ്റ്റോറി, ചെറുകഥയുടെ അമരക്കാരൻ എന്ന് പറയുന്നത് മഹ്മൂദ് തൈമൂർ എന്ന ആളാണ്. മാഹി അവൽ ഖിസത്തുൻ ഖസീറത്തുൻ ഫിൽ അദബിൽ അറബി. അറബി അറബിയിലെ ആദ്യത്തെ ഷോർട്ട് സ്റ്റോറി ഏതാണ്? ഫിൽ ഖിതാർ എന്നതാണ്. മൻഹുവ മുഅസ്സിസത്തു ഇൽമുൽ ബലാഗ. ഇൽമുൽ ബലാഗ അതായത് സാ ബലാഗ എന്ന് പറഞ്ഞൊരു വൈജ്ഞാനിക മേഖലയുണ്ട് അറബിയിൽ. അതിൻ്റെ രചയിത, അതിൻ്റെ മുഅസ്സിസ് സ്ഥാപകനാണ് അബ്ദുൽ ഖാഹിർ അൽ ജുർജാനി. ഓക്കെ. മൻഹുവ വാലി ഇൽമുൽ അറൂൽ. ഇൽമുൽ അറൂൽ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ പദ്യ പദ്യശാസ്ത്രം എന്നൊക്കെ പറയുന്നില്ലേ, അതിൻ്റെ രചയിത, അത് സ്ഥാപിച്ചത്, അതിൻ്റെ നിർമ്മാതാവ് എന്ന് പറയുന്നത് ഖലീൽ ബിൻ അഹമ്മദാണ്. അവല് മുഅജ്ജമിൻ ഫിൽ ലുഗൽ അറബിയ, അറബി ഭാഷയിലെ ആദ്യത്തെ ഡിക്ഷണറി കിതാബുൽ ഐനാണ്. മൻഹുവ സാഹിബ് മുഅജ്ജമു ലിസാനുൽ അറബ്. ലിസാനുൽ അറബ് എന്ന ഡിക്ഷണറിയുടെ രചയിതാവ് ഇബിൻ മന്ദൂർ. മൻഹുവ സാഹിബ് കിതാബുൽ മുവത്ത. മുവത്ത എന്നുള്ള ഹദീസ് ഗ്രന്ഥമാണ്, അതിൻ്റെ രചയിതാവ് അൽ ഇമാം മാലിക്. സാഹിബ് കിതാബ് ഇഹിയാ ഉലൂമുദ്ദീൻ. ഇഹിയാ ഉലൂമുദ്ദീൻ എന്ന പുസ്തകം അൽ ഇമാമുൽ ഗസാലി കേട്ടോ. പിന്നെ മൻ അല്ലഫൽ കിതാബ് അൽഫിയത്ത് ബിൻ മാലിക്. അൽഫി നഹ്വ്, അറബിയിലെ നഹ്വ് ഗ്രാമർ ഭാഗങ്ങൾ എന്നാണ് കൈകാര്യം ചെയ്യുന്ന പുസ്തകമാണ് അൽഫിയത്ത് ബിൻ മാലിക്. അത് എഴുതിയത് മുഹമ്മദ് ബിൻ മാലിക്കാണ്. മൻഹുവ സാഹിബ് കിതാബുൽ ബയാൻ വ തിബിയാൻ. തബിയീൻ എന്നല്ല കേട്ടോ, തിബിയാൻ എന്നാണെന്നാണ് ഓർമ്മ. അൽ ജാഹിൽ ആണ് കേട്ടോ. മൻഹുവ സാഹിബ് കിതാബുൽ ഇബർ വ ദീവാനുൽ മുബ്തദ വൽ ഖബർ. ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ഇബ്നു ഖൽദൂൻ ചരിത്രകാരനാണ് കേട്ടോ. മൻഹുവ സാഹിബ് കിതാബുൽ ഖാനൂൻ ഫി തിബ്, മെഡിസിനിലെ പുസ്തകമാണ് പ്രധാനപ്പെട്ടത്, ഇബ്നു സീന. അത് എഴുതിയത് ഇബ്നു സീന. കിതാബുൽ മനാലിർ, കിതാബ് ഫി ഇൽമിൽ ബസരിയാത്ത്, ഒപ്റ്റിക്സ്, ഒപ്റ്റിക്സിൽ എന്താണ് അറിയപ്പെട്ടൊരു പുസ്തകമാണ് കിതാബുൽ മനാലിർ. അതിൻ്റെ രചയിതാവ് ഇബ്നുൽ ഹൈസമാണ്. മാഹുവൽ ഇസ്മുൽ കാമിൽ ഇമാം ഷാഫി റഹ്മഹുല്ല. ഇമാം ഷാഫി റഹ്മഹുല്ലയുടെ മുഴുവൻ പേര് Abu Abdullah Muhammad bin Idris Shafi എന്നാണ്. മൻഹുവ ഖൈസ് ബിൻ ലൈല. ഖൈസ് ബിൻ ലൈല ആരാണ്? അദ്ദേഹം ഖൈസ് ബിൻ ഉൽ മുലവ, അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരാണ് ഖൈസ് ബിൻ ഉൽ മുലവ്വഹ്. ഷായിറു നബി, പ്രവാചകന്റെ കവി എന്നറിയപ്പെടുന്നത് ലഖബു മൻ, ആരുടെയാണ്? ഹസാൻ ബിൻ സാബിത്താണ് ഷായിറു നബി. ബാനസ്വാദ്, ബാനസ്വാദ് എന്ന കവിത ഖസീദത്തും മഷ്ഹൂറുൻ സാഹിബുഹ, ഒരറിയപ്പെട്ടൊരു കവിതയാണ്. അതിൻ്റെ രചയിതാവ് കഅബ് ബിൻ സുഹൈറാണ്. ഏതാണ്? ബാനസ്വാദ്.
മൻഹുവ സാഹിബ് ഖസീദത്തുൽ ബുർദത്ത് ഷരീഫ, ഖസീദത്തുൽ ബുർദ എന്ന കവിതയുടെ എന്താണ് രചയിതാവ് ഇമാം അൽ ബൂസിരിയാണ്. മൻഹുവ ഷായുൽ മഷ്ഹൂർ ലദി ഇദ്ദഅ നുബുവ ഫിൽ അസ്റിൽ അബ്ബാസി, അബ്ബാസി കാലഘട്ടത്തിൽ പ്രവാചകത്വം ബാധിച്ച കവി ആരാണ്? മുത്തനബ്ബി. മൻഹുവ ഷായുൽ മഅറൂഫ് ബി അമീർ ഷുഅറ, അമീർ ഷുഅറ എന്നറിയപ്പെടുന്ന കവി ആരാണ്? അഹമ്മദ് ഷൗക്കി. മൻഹുവ ഷായുറുൽ മുലഖബ് ബി ഷായിറു നീൽ എന്നറിയപ്പെടുന്നത് ഹാഫിൽ ഇബ്രാഹിം. മൻ യുറഫ് ബി ഷായിറുൽ ഖത്തറൈൻ എന്നറിയപ്പെടുന്നത് ഖലീൽ മത്രാൻ. ഷായിർ എന്ന് വെച്ചാൽ കവി, നീലിൻ്റെ കവി കേട്ടോ. മൻ യുലഖബ് ബി ഫൈലസൂഫുൽ അറബ്, അറബികളുടെ ഫിലോസഫർ എന്ന് പറയപ്പെടുന്നത് അബൂ യൂസഫുൽ കിന്ദി. മൻഹുവ സാഹിബ് ഫതഹുൽ മുബീൻ എന്ന പുസ്തകം എഴുതിയത് ഖാലി മുഹമ്മദ്. മൻഹുവ സാഹിബ് ഫതഹുൽ മുബീൻ അല്ല ഫതഹുൽ മുഈൻ ബി ഷർഹി ഖുറത്തുൽ ഐൻ, ഫതഹുൽ മുഹീൻ എന്ന പുസ്തകം അത് ഫിഖ് ഗ്രന്ഥമാണ്, സൈനുബിൻ സൈനുദ്ദീൻ മഖ്ദൂമാണ് എഴുതിയത്. അൽ മുസ്ലിമൂന ഫിൽ ഹിന്ദ് കിതാബ് മുഅല്ലഫു, മുസ്ലിമൂന ഫിൽ ഹിന്ദ് രചിച്ചത് അബുൽ ഹസൻ അലി ഹസൻ അൻ നദ്വി. മൻ യൂറഫ് ബി ഹസാനുൽ ഹിന്ദ്, ഇന്ത്യയുടെ ഹസാൻ, ഹസാൻ ബിൻ സാബിത്ത് നേരത്തെ പറഞ്ഞില്ലേ ഷായുർ നബി, ഇന്ത്യയിലെ ഹസാൻ എന്ന് പറയുന്നത് ഗുലാം അലി അൽ ആസാദ് അൽ ബൽഗ്രാമി എന്ന ആളാണ്. ഹുജ്ജത്തുല്ലാഹുൽ ബാലിഗ പുസ്തകമാണ് എഴുതിയത് ഷാ വലിയുല്ലാഹി ദഹ്ലവി. റിവായത്ത് ചെമ്മീൻ തകഴി, തകഴിയുടെ ചെമ്മീൻ ട്രാൻസ്ലേറ്റ് ചെയ്തു ഇലൽ അറബി, അറബിയിലേക്കാര് അദ്ദക്തൂർ മുഹിയുദ്ദീൻ അൽ ആലുവായ്. അൽ അയ്യാം, അയ്യാം എഴുതിയത് സീറത്തുൻ ദാത്തിയ സാഹിബുഹ. അൽ അയ്യാം എന്നതൊരു വ്യക്തി ചരിത്രമാണ് അല്ലെങ്കിൽ ബയോഗ്രഫി. ആരുടെയാണ്? ത്വഹ ഹുസൈൻ. ഇനി നമ്മൾ ക്ലാസിക്കൽ ലിറ്ററേച്ചറിലെ കുറച്ച് ചോദ്യങ്ങളാണ്. സൂറത്തും തുഅറഫു ബി സബഅൽ മസാനി, ക്ലാസിക്കൽ ലിറ്ററേച്ചർ പറഞ്ഞാൽ ഖുർആൻ, ഹദീസ്, ഫിഖ് അതൊക്കെയാണ് കേട്ടോ. സബഅൽ മസാനി എന്നറിയപ്പെടുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ. ഖൽബുൽ ഖുർആൻ സൂറത്ത് യാസീൻ. സൂറത്തും തഖ്തതിമു ബി ഇസ്മി നബിയൈൻ, രണ്ട് നബിമാരുടെ പേരിൽ അവസാനിക്കുന്ന സൂറത്ത് സൂറത്തുൽ ആയില, സുഹ്ഫി ഇബ്രാഹിമ വ മൂസ എന്നില്ലേ. സൂറത്തും ബിദൂനി ഹർഫി ഫ, ഫ ഇല്ലാത്ത സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. മാഹുവ അത്തുവലു ആയത്തുൻ ഫിൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് ആയത്തുദ്ദൈൻ, സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എൺപത്തി ആറാണെന്നാണ് തോന്നുന്നത്. അൽ മർഅത്തുൽ വഹീദത്തുല്ലത്തി ദുഖിറ ഇസ്മുഹ ഫിൽ ഖുർആനിൽ കരീം, ഖുർആനിൽ പ്രകാശിക്കപ്പെട്ട ഏക ലേഡി സ്ത്രീ ആരാണ്? മറിയം അലൈഹിസ്സലാം ആണ്. മാ ഇസ്മുൽ ഹയവാനില്ലദി വറദ ഇസ്മുഹു ഫി സൂറത്തുൽ ഖാഷിയ, സൂറത്തുൽ ഖാഷിയയിൽ വന്ന ആ ഒരു മൃഗത്തിൻ്റെ പേരാണ് ഇബിൽ, ഒട്ടകം. ഖലീലുള്ള കലീമുള്ള ആരാണ്? മൂസ അലൈഹിസ്സലാം. നബിയുൻ യുറഫ് ബി റൂഹുല്ല എന്നറിയപ്പെടുന്നത് ഈസ. അർ റൂഹുൽ അമീൻ എന്നാരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം. മൻ യുറഫ് ബി അബിൽ അംബിയ, പ്രവാചകന്മാരുടെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാം. അയ്യോ ഖലീഫത്തിൻ ഖുതില വഹുവ യഖറഉൽ ഖുർആൻ, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ കൊല്ലപ്പെട്ട പ്രവാചകനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ. ഫി I ജബലിൻ യഖൗ ഗാറു ഹിറ, ഹിറ ഗുഹ എവിടെ സ്ഥിതി ചെയ്യുന്നു? ജബലുന്നൂർ. ഇന്നമൽ അഅ്മാൽ അല്ലെ, ഹദീസാണ്, ഇന്നമൽ അഅ്മാൽ ബിന്നിയാത്ത്. പിന്നെ അസ്സബ്റു എന്താണെന്ന് ക്ഷമ ഡാഷ് അൽ ഈമാൻ, ഈമാൻ്റെ നിസ്ഫാണ്, പകുതിയാണ് എന്നാണ്. ഓക്കെ, ഇനി അടുത്ത് ലാംഗ്വേജുമായ കുറച്ച് ചോദ്യങ്ങൾ. ജം ഉ കലിമത്ത് ബിറിൻ്റെ ജമ്മാണ് ആബാർ, ഇഹ്വത്തിൻ്റെ മുഫ്രദാണ് അഹുൻ, ദാറിൻ്റെ ജമ്മാണ് ദിയാർ കേട്ടോ. നിസാ അതിൻ്റെ മുഫ് നിസാ എന്ന വാക്ക് മുഫ്രദായ ജമ്മാണ് കേട്ടോ, പെണ്ണുങ്ങൾ എന്നാ. അപ്പോൾ ആ വാക്കുമായി ഒരു ബന്ധമില്ലാത്തൊരു വാക്കാണ് മർഅത്ത് എന്നുള്ളത്, അതിൻ്റെ മുഫ്രദാണ് കേട്ടോ. മാഹുവൽ ഫായിൽ ഫിൽ കലിമത്തിൽ ജുംല ഹാദിഹിൽ ജുംല, ഈ ജുംലയിൽ ഫായിൽ ഏതാണ്? യഖറഉൽ വലദു വൽ കിതാബ, കുട്ടി വായിക്കുന്നു, കുട്ടി പുസ്തകം എന്നാണ്. അപ്പം ഇതിൽ വായിച്ചതാരാണ്? വലതാണ് അല്ലേ? അപ്പോൾ ഫായിലാണ് വലത്, ഉത്തരം വലത് എന്നാണ്. ഓക്കെ. ഇഷ്തറ നജീബ് അൽ കിതാബ മിനസ്സൂഖ് മാഹുവൽ മഫ്ഊൽ, ഈ സെൻറ്റൻസിൽ മഫ്ഊൽ ബിഹി ഏതാണ്? അതായത് എന്തിനെയാണ്? നജീബ് ഇഷ്തറ നജീബ്, നജീബ് വാങ്ങിച്ചു അൽ കിതാബ് പുസ്തകം. അപ്പോൾ എന്താണ് ഇഷ്തറ നടന്നത് എവിടെയാണ്? ഈ പുസ്തകത്തിൻ്റെ മേലെ. വാങ്ങിച്ചത് എന്താണ്? കിതാബാണ്. അപ്പോൾ അത് മഫ്ഊൽ എന്നാ പറയുക, അത് കിതാബാണ്. അപ്പോൾ ഉത്തരം. ഡാഷ് യഹ്ലുർ അഹദുൻ, കേട്ടോ യഹ്ലുർ എന്നാ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സുക്കൂനാണ്. സുക്കൂൻ വന്നാൽ അതിൽ ജവാസിമ് വെക്കണം. ലന്നാണോ ലമ്മാണോ കൈയാണോ? ലം അല്ലേ? ലം ജവാസിം, ജസ്മ് കൊടുക്കുന്ന മുലാരിയായ ഫീലിന് ജസ്മ് കൊടുക്കുന്ന വാക്കാണെന്ത്? ലം കേട്ടോ. ലന്ന അത് അത് വരുന്നുണ്ട്. ഉരീദു അൻ ഡാഷ് ഇലാ ഖത്തർ, ഞാൻ ഖത്തറിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നു. അൻ വന്നു അല്ലേ? അൻ വന്ന അതിനുശേഷമുള്ള മുലാരിയായ ഫീലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ഫതഹ് കൊടുക്കണം. അപ്പോൾ ഉസാഫിറയാണ് ഇവിടെ ശരിയാവുകയുള്ളൂ കേട്ടോ. ലമ്മ് വരണമെങ്കിൽ ലം വരണം. ഓക്കെ. കാന ഡാഷ് അലൽ കുർസി, കാനയുടെ ഇസ്മ എന്താണ്? അതിന് എപ്പോഴും അതിൻ്റെ അവസാനത്തെ അക്ഷരം എന്താണ്? ലമ്മായിരിക്കും. ഇവിടെ ജാലിസൻ ഇരിക്കുകയായിരുന്നു എന്നാണ്. ഇപ്പോൾ ഒരു ബോയാണ്, അതുകൊണ്ട് ജദ്ദേ പറ്റുള്ളൂ, ജദ്ദത്ത് പറ്റില്ല. ഇവിടെയും ലമ്മുണ്ട്, പക്ഷേ ഈ ലമ്മേ ശരിയാവുള്ളൂ. കാരണം എന്താ? ഇവിടെ ജാലിസ് ആരാണ്? ഒരു മുദക്കറായ വാക്കാണ്. അടുത്തത് സ്വാറൽ ജവ്വു, സ്വാറൽ ജവ്വു അന്തരീക്ഷമായി. മുഅ്തദിലൻ, സ്വാറ വന്ന അതിൻ്റെ ഖബറിന് ഖബറിൻ്റെ അവസാനത്തെ അക്ഷരം ഫതഹ് തൻവീനായിരിക്കും, മുഅ്തദിലൻ, അതിന് ശരിയാവുള്ളൂ. ഓക്കെ. അലിംതു ഞാൻ അറിഞ്ഞു, അന്ന ഡാഷ്, അന്ന വന്നാൽ അതിനുശേഷം വരുന്ന ഇസ്മിന് എന്ത് കൊടുക്കണം? ഫതഹ്, അവസാനത്തെ അക്ഷരത്തിന് ഫതഹ് കൊടുക്കണം. അൽ ഇംതിഹാന കേട്ടോ, ഫതഹ് വന്നിട്ടില്ല, അവസാനത്തെ അക്ഷരത്തിനുണ്ട്. ഹാദാ ബു ഹാദാ ബുസ്താനുൻ ഡാഷ്, ബുസ്താൻ ഭംഗിയുള്ളത്, ഒരു മുദക്കറായ വാക്കാണ്. അപ്പം അതിൻ്റെ ഖബറാണ് വേണ്ടത്, ഖബറും മുദക്കറായ തന്നെയാണ്, ജമീലുൻ. അതുപോലെ ഈ ഹറക്കത്ത് ലമ്മു വന്ന ഇതിനും ലമ്മു വരണം. ഓക്കെ.
പിന്നെ ഇന്ദി ഡാഷ് അഖ്ലാമിൻ സലാസു സലാസത്തു സാലിസു അല്ലേ? അഖ്ലാം എന്നുള്ളത് ഒരു മുദക്കറായ വാക്കാണ്. അപ്പോൾ എണ്ണുമ്പോൾ അതിൻ്റെ എണ്ണം മുഅന്നസായി കൊടുക്കണം. അതായത് സലാസത്തു എന്നേ പറയാവൂ. ഇനി ഇവിടെ ബനാത്തായിരുന്നെങ്കിൽ സലാസു എന്ന് പറഞ്ഞേനെ, കാരണം ബനാത്ത് മുഅന്നസ്, അപ്പോൾ ഇത് മുദക്കർ. ഓക്കെ. ഇഷ്തറയത്തു ഡാഷ് മജല്ലാത്ത്, കണ്ടോ അവിടെ മുഅന്നസാണ്. അപ്പോൾ ഹംസയാണോ ഹംസത്തെയാണോ ഹംസു ആണോ? ഏ ഇവിടെ ഹംസയും ഉണ്ട് ഹംസും ഉണ്ട്. ഹംസ എന്നാണ് ശരിയാവുക. കാര്യം ഇതിൻ്റെ മഫൂല് കൂടിയാണ് ഹംസ. ഇവിടെ മുദക്കറായ വാക്ക് ഹംസു കൂടിയുണ്ട്, പക്ഷെ ഏറ്റവും ശരിയായത് ഹംസയാണ്. കാരണം ഇഷ്തറൈത്തൂടെ മോന്ന മഫൂൽ ബിഹിയാണ് എഴുതേണ്ടത്. അപ്പോൾ മഫൂൽ ബിഹിക്ക് അവസാനത്തെ അക്ഷരം എന്തായിരിക്കും? ഫതഹ് തൻ അല്ല ഫതഹായിരിക്കും. അതുകൊണ്ട് ഹംസയാണ് ശരിയാവുക. ബനാത്തു ഷഫത്തി, ബനാത്തു ഷഫ എന്താണ് നമ്മുടെ നാവിൻ്റെ അല്ലെങ്കിൽ ചുണ്ടിൻ്റെ മക്കൾ എന്ന് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? അൽ കലിമാത്ത് എന്നാണ്. നിങ്ങൾ പത്താം ക്ലാസ് പുസ്തകത്തിലുള്ളതാണ്. എന്താണ് എ പി ജെ അബ്ദുൽ കലാമിനെ കുറിച്ച് പറയുന്നത്. ബനാത്തുൽ ലൈൽ, രാവിൻ്റെ മക്കൾ എന്നുള്ളത് അഹ്ലാം, സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുക. ജാബിർ ദാരിസുൻ, ജാബിർ ദാരി വിദ്യാർത്ഥിയാണ്. ഡാഷ് യദ്റുസു ഫിസ്സാമിൻ അല്ലേ, അവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ അവൻ എന്നാണ് ഇവിടെ വേണ്ടത്. അവൻ എന്നുള്ളതിന് ഹുവയാണ് അല്ലേ. ഹിയ അവൾ, അന ഞാൻ എന്നാണ്. മാജിദ തൊബീബ, മാജിദ ഒരു ഡോക്ടറാണ്. ഹിയ തഴമൽ അല്ലേ, അവളൊരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. ഹുവ പറ്റില്ല മാജിദ ആയതുകൊണ്ട്. ഡാഷ് നെർജിയോ ഇലാ ബുയൂത്തിന, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു എന്നല്ല, നെർജിയോ ഞങ്ങൾ പോകുന്നു. അപ്പം ഞങ്ങൾ എന്ന് വേണം. ഞങ്ങൾ എന്നുള്ളതിന് നെഹ്നുവാണ് ശരിയാവുക. ഷെരിപ്തു ഷായ, ഞാൻ ചായ കുടിച്ചു. സാഹിനൻ സാഹിനുൻ സാഹിനിൻ, ചൂടുള്ള ചൂടുള്ളതായ ഹാലാണ് അവസ്ഥ. ഹാലിനെപ്പോഴും ഫതഹ് തൻവീൻ ഉണ്ടാവും അവസാനം കേട്ടോ. സാഹിനൻ. അയ്യുഹത്തുല്ലാബ്, കുട്ടികളെ. ഡാഷ് അത്തമാരീൻ, കുട്ടികളെ നിങ്ങൾ എഴുതൂന്നാണ്. അപ്പോൾ ഉക്തുബി ഇത് പെൺകുട്ടിയോട്, ഉക്തുബ ഇത് രണ്ട് ആൺകുട്ടി രണ്ടാണുങ്ങൾ രണ്ടാണോ പെണ്ണിനോട്, ഉക്തുബു കുറേ പേരോട്. അപ്പോൾ ഉക്തുബു ആണ് ഇവിടെ ശരിയാവുക. ഒരാളാണെങ്കിൽ, ഒരു ഗേളാണെങ്കിൽ ഉക്തുബി, ഒരു ബോയ് ആണെങ്കിൽ ഉക്തുബ്. ഓക്കെ. അടുത്തത് യാ ത്വാലിബ്, ഏ കുട്ടി, ലാ ഇലൽ ഖാരിജ്, പുറത്തേക്ക്. തൗക്കുൽ തിന്നരുത്, തജ്ലിസ് ഇരിക്കരുത്, തൻലുർ നോക്കരുത്. അപ്പം ലാ തൻലുർ കേട്ടോ. ലാ വന്ന ഇത് ലാ നാഫിയ, ലായ്ക്ക് ശേഷം വരുന്ന ലാ ലി നാഫിയ എന്താണ്? നാഫിയല്ല, നഹി നിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ജോർജ് മുസാരിയൻ, ജോർജ് ഒരു കൃഷിക്കാരനാണ്. യറൂഹു അയാൾ പോകുന്നു, അൽ ഹക്കിൽ വയലിലേക്ക് എന്നല്ലേ വേണ്ടത്. അപ്പം ഹർഫുൽ ജർ അനുയോജ്യമായത് ഇലയാണ്, ലേക്ക്.
നസലൽ മത്തർ, മഴയിറങ്ങി. എവിടുന്ന്? ആകാശത്തിൽ നിന്ന്. ഇൽ നിന്ന് എന്ന് പറയാൻ മിൻ നമ്മൾ പഠിച്ചതാണ്. കത്തബത് ഫാത്തിമ, ഫാത്തിമ എഴുതി. അൽ കലം, പേന കൊണ്ട്. കൊണ്ട് എന്നുള്ളതിന് ബി ആണ് കേട്ടോ. അസമ താജിർ, താജിർ എന്താണ്? താജിർ തീരുമാനിച്ചു. അസമയുടെ കൂടെ എപ്പോഴും അല വരും കേട്ടോ. അസമ അല, എന്ത് കാര്യം തീരുമാനിച്ചു അതിൻ്റെ മുമ്പിൽ അല കൊടുക്കണം. അപ്പോൾ യാത്ര എന്നാണ്, യാത്ര ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ്, അല എന്ന ഉത്തരം. ഇഖ്തറബ ദാരിസ്, കുട്ടി എന്താണ്? അടുത്തു. അൽ മുദരിസ്, ആരോട്? അധ്യാപകനോട്, അല്ലെങ്കിൽ അധ്യാപകനോട് എന്നുള്ളതിനർത്ഥവും മിന്നുണ്ട്. ഇൽ നിന്ന് മാത്രമല്ല നോട് എന്നർത്ഥം കൂടി മിന്നിനുണ്ട്. ഇഖ്തറബിയുടെ കൂടെ എപ്പോഴും മിന്ന വരുള്ളൂ, അസ്മയുടെ കൂടെ അല വരുന്നത് പോലെ. ഓക്കെ. മാ മുത്തറാദിഫു റാഹ, പോയി എന്നുള്ളതിൻ്റെ സമാന പദം ദഹബ. ഓക്കെ. ത്വായറത്തുൻ ജവ്വുൻ സയ്യാറത്തുൻ ഷാരിഉൻ ഇതാ ത്വായറത്തുൻ ജവ്വുൻ എന്താണ്? വിമാന അന്തരീക്ഷത്തിൽ. സയ്യാറത്തുൻ ഷാരി കാറ് റോട്ടിൽ. സഫിയും മാവും വെള്ളം അല്ല കപ്പൽ വെള്ളത്തിൽ. അപ്പോൾ ഖിതാർ എവിടെയാണ്? സിക്കത്തുൽ ഹദീസ്, റെയിൽപാളം. അയ്യു റിസാലത്തിൻ കസീറത്തിൻ തതാലക്കു ബിൽ മരീദ്, രോഗവുമായി ബന്ധപ്പെട്ട ഷോർട്ട് മെസ്സേജ് എന്താണ്? ഹാപ്പി ന്യൂ ഇയർ, നിങ്ങൾക്ക് അള്ളാഹു ഷിഫ തരട്ടെ. ഇലല്ലിഖ, ഗുഡ് ബൈ. ഏതാണ്? ഷഫാഖ് അള്ളാ, ശരിയല്ലേ? ഖബുല ബഅദ, അപ്പോൾ കരീബ് അടുത്ത്, ദൂരെ എന്നുള്ളതിന് ബഈദ്സ് അല്ലേ? മഷ്രിഖ് കിഴക്ക്, മഗ്രിബ് പടിഞ്ഞാറ്. അപ്പോൾ മദ്ഖൽ എന്താണ്? എൻട്രി. അപ്പോൾ ക്ലോ എന്താണ് ഇപ്പോൾ എക്സിറ്റോ? മഹ്റജ്. ഓക്കെ. കദിബ് നുണ, സിദ്ക്ക് സത്യം, ഖിയാനത്ത് വഞ്ചന, അമാനത്ത് ഉത്തരവാദിത്തം കേട്ടോ, വിശ്വസ്തത. ഇഖ്തർ ഇസ്മ ഷജറത്ത് മിനൽ മൗജു മജ്മു, താഴെയുള്ളതിൽ ഒരു മരത്തിൻ്റെ പേരാണ്. താജ്, സാജ്, മൗജ്. സാജ് തേക്ക് കേട്ടോ, സാജാണ് ഉത്തരം. ഇഖ്തർ ഗൈറുൽ മുത്തജാനസ്, കൂട്ടത്തിൽ പെടാത്തത്. ഫറത്ത് മൗസ്, ലൗഹത്തുൽ മഫാത്തി കീ കീബോർഡ്, ട്വിറ്റർ. ഇത് രണ്ടും കമ്പ്യൂട്ടർ ഡിവൈസാണ്, ഇതൊരു ആപ്ലിക്കേഷനാണ്. കാനൂനുൽ അവൽ ഡിസംബർ. നീസാൻ എന്താണ്? നീസാൻ എന്നുള്ളത് ഏപ്രിലിനാണ് നമ്മൾ നീസാൻ എന്ന് പറയുക. ഹെഡ് മാസ്റ്ററിൻ്റെ അറബിയാണ് നാദുൽ മദ്രസ. സ്കൂൾ ലീഡറിന് അരീഫുൽ മദ്രസ. പി ടി എ പ്രസിഡന്റിന് റഈസുൽ ലജ്നത്തുൽ മുദരിസീന വൽ ഔസിയ. പഞ്ചായത്ത് പ്രസിഡന്റിന് റഈസുൽ മജ്ലിസുൽ ഖറവി. എം എൽ എക്ക് ഉലൂബുൽ മജ്ലിസ് തഷ്രീ. വാക്കുകൾ പഠിക്കേണ്ടതാണ് കേട്ടോ. എം പിക്ക് ഉലൂബുൽ ബർലമാൻ. ഡിസ്ട്രിക്ട് കളക്ടറിന് മുദീറുൽ മുഖാത്ത കേട്ടോ. നോ പാർക്കിംഗ് എന്നുള്ളതിന് മംനൂഉൽ വുഖൂഫ്. ഓക്കെ. പിന്നെ മമറുൽ മുഷാത്ത് മമറുൽ മുഷാത്ത് എന്താണ്? ഫുട്പാത്ത്. ഓക്കെ, ഇത്രയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്കിലെ ആദ്യഘട്ടത്തിലുള്ള ഒന്നാം ഘട്ടത്തിലുള്ള ചോദ്യങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ഇനി നമുക്ക് പുതിയ പാഠപുസ്തകത്തിലെ ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. അത് അടുത്ത വീഡിയോ ഉടനെ വരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.